നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് ഹരിതകർമ്മസേനയുടെ ബോണസ് വിതരണവും ഓണാഘോഷവും സംഘടിപ്പിച്ചു. ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു. നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് ഹരിതകർമ്മസേനയുടെ ബോണസ് വിതരണവും ഓണാഘോഷവും സംഘടിപ്പിച്ചു. ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
പല കോണുകളിൽ നിന്നും അനാവശ്യമായ വിമർശനങ്ങളും തെറ്റിദ്ധാരണ പരത്തുന്ന പ്രചരണങ്ങളുമൊക്കെ വ്യാപകമായി പല മേഖലയിലും നമ്മൾ കേട്ടിരുന്നു. പ്രത്യേകിച്ച് നെല്ലിക്കുഴിയുടെ പല മേഖലയിലും അനാവശ്യമായി അത്തരം ചില പ്രവണതകളൊക്കെ ആ ഘട്ടത്തിൽ നമ്മൾ കാണുകയുണ്ടായി. എന്നാൽ അങ്ങനെ എതിർത്ത ആളുകൾ ഉൾപ്പെടെ ഇന്ന് ഹരിതകർമ്മസേന ഈ സമൂഹത്തിന് ആവശ്യമാണ് എന്ന് തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അത് അവരുടെ ജീവിതാനുഭവത്തിൽ നിന്നുമാണ് ആ ഒരു തിരിച്ചറിവ് അവർക്ക് ഉണ്ടായത് എന്ന് നമ്മൾ പ്രത്യേകമായി കാണേണ്ടതുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എം മജീദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം റഷീദ സലീം, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ N B Jamal, M M Ali, Mridula Janardhanan, ward മെമ്പർമാരായ T M Abdul Azeez, Seena Eldho, Shobha Radhakrishnan, Arun C Govind, Moideen Kunju K K, Beena Balachandran, Shahana Anas, Shahida Shamsuddin, Sulaikha Ummer, Vrinda Manoj, Sharafiya Shihab, panchayat secretary E M Azeez, assistant secretary Arun C, V O Lini തുടങ്ങിയവർ പങ്കെടുത്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശോഭ വിനയൻ സ്വാഗതവും ഹരിതകർമ്മസേന കോർഡിനേറ്റർ സൽമ ലത്തീഫ് നന്ദിയും അറിയിച്ചു. നാൽപ്പത്തിയൊന്ന് ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് ഓണസമ്മാനമായി പതിനായിരം രൂപ വീതമാണ് ഗ്രാമപഞ്ചായത്ത് നൽകിയത്. ആഘോഷത്തോടനുബന്ധിച്ച് അംഗങ്ങളുടെ വിവിധ കലാമത്സരങ്ങളും ഉണ്ടായിരുന്നു. News desk, K C V News.